കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്വന്തം ദാസേട്ടൻ. കേരള ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു എഫ് സിയിൽ നിന്നും വലിയ പ്രതീക്ഷകളോടെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് സൂപ്പർ താരം പ്രബീർ ദാസിന് വമ്പൻ ഓഫറാണ് ഈസ്റ്റ് ബംഗാൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ വെച്ച ഓഫർ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് പ്രബീർ ദാസ്. അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ തുടരാനാണ് ആഗ്രഹം. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇനിയും ചില കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പ്രബീർ ദാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാളിൻ്റെ ഒരു വമ്പൻ ഓഫറാണ് ഇപ്പോൾ പ്രബീർ ദാസ് തള്ളിക്കളഞ്ഞിട്ടുള്ളത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിനും അദ്ദേഹത്തെ നിലനിർത്താൻ താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പ്രബീർ ദാസ് ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രബീർ ദാസ് ഈസ്റ്റ് ബംഗാളിൻ്റെ ഓഫർ നിരസിച്ചിരിക്കുകയാണ്. എന്തായാലും പ്രബീർ ദാസ് അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തുടരും. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പ്രബീറിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. ട്രാൻസ്ഫർ ഫീ അടക്കം ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിന് നൽകാമെന്ന് പറഞ്ഞതായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് പ്രബീറിനെ വിട്ടുകൊടുക്കാൻ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പ്രബീറും ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പ്രബീർ ആ ഓഫർ വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ഈസ്റ്റ് ബംഗാളിനെ ഒരു കാര്യം അറിയിച്ചു, താൻ ഈസ്റ്റ് ബംഗാളിലേക്കില്ല, ബ്ലാസ്റ്റേഴ്സിൽ തുടരാനാണ് തനിക്ക് താല്പര്യം എന്നുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സ്വന്തം ദാസേട്ടൻ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ഉണ്ടാകും.